ഹായ് ഫ്രണ്ട്സ്, റോയൽ ബ്ലൂ ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് അടിപൊളി ഒരു ഓഫർ സെയിൽ വീഡിയോ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇതില് ചില ഐറ്റംസിന് എം സൈസും എൽ സൈസും അങ്ങനെ ചെറിയ ചെറിയ സൈസുകൾ മാത്രമേ ഉള്ളൂ. ചില ഐറ്റംസിന് ഫുൾ സൈസും അവൈലബിൾ ആക്കിയിട്ടുമുണ്ട് കേട്ടോ. അപ്പൊ ആരും വിഷമിക്കണ്ട. ഡബിൾ എക്സലുകാർക്കും എക്സലുകാർക്കും എല്ലാ സൈസിലുള്ളവർക്കും ഓഫർ പ്രൈസിന് അവൈലബിൾ ആക്കിയിട്ടുണ്ട്, ഓഫർ പ്രൈസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഓൾ ഇന്ത്യ freeshipping ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമുക്കപ്പോ വീഡിയോയിലോട്ട് പോവാം, ഓരോരോ ഐറ്റമായിട്ട് കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. നല്ല അടിപൊളി ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ഇത് കളർ വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. ചെറിയ ചെറിയ വൈറ്റ് കളർ ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. പഫ് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പഫില് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു forty six forty seven length വരുന്നുണ്ട്. മാത്രമല്ല നെക്സ്റ്റ് ഇനി ഒരു കളർ കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ size M to double X ആണ് സൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇനി ഒരു കളർ വന്നിട്ടുള്ളതെന്ന് പറയുന്നത് നല്ലൊരു ലൈറ്റ് ലാവൻഡർ കളറാണ് വന്നിട്ടുള്ളത്. അടിപൊളിയാണ് കാണാനായിട്ട്, നല്ലൊരു വെറൈറ്റി കളറാണ്. ഇതുപോലെ തന്നെയാണ് പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. താഴെ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്, ബാക്കിൽ ടൈറ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെയും സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സ് ആണ് സൈസ് വരുന്നത്. പ്രൈസ് വന്നിട്ട് ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ആ ഫ്രോക്ക് ടൈപ്പിന്റെ സൈസ് എല്ലാം ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. എം ടു ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. നല്ല ഇതിന്റെ കളർ എന്ന് പറയുന്നത് ഒരു നല്ലൊരു ഗോൾഡൻ കളറാണ് വരുന്നത്. നല്ലൊരു ഗോൾഡൻ കളറാണ് വരുന്നത്. ഇതിൽ യെല്ലോ പോലെയാണ് തോന്നിക്കുന്നത്. ഒരു ഗോൾഡൻ യെല്ലോ ആണ് വരുന്നത് കേട്ടോ. അപ്പോ ഇതിന്റെ ഫ്രണ്ട് പോർഷൻ എല്ലാം ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ സൈസ് വന്നിട്ട് എം സൈസ് ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ജോർജറ്റിന്റെ ഒരു എ ലൈൻ കുർത്തിയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ഇതിന്റെ എം സൈസ്, അപ്പൊ ഇതിന്റെ സൈസ് വന്നിട്ട് എൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് പിന്നെ എം സൈസുകാർക്കും യൂസ് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതി. എം സൈസുകാർക്കും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. സിക്സ് എയ്റ്റി നയൻ എന്തോ ആയിരുന്നു പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് കേട്ടോ. നല്ലൊരു ഓഫർ പ്രൈസ് ആണ്, ആരും മിസ്സാക്കരുത്. നെക്സ്റ്റ് കാണാം.
നെക്സ്റ്റ് വന്നിട്ട് ഇതൊരു മൂന്ന് വട്ടം റീസ്റ്റോക്ക് ചെയ്തിട്ട് വന്നിട്ടുള്ള ലാസ്റ്റത്തെ ഒരു പീസ് മാത്രമാണ് ഇത് വരുന്നത്. ഇതൊരു എം സൈസ് മാത്രമാണ്. നല്ലൊരു ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് സിക്സ് സിക്സ്റ്റി നയൻ ആണ് പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് ഇപ്പോൾ വരുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രം. ഓൾ ഇന്ത്യ freeshipping ആണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു അടിപൊളി ഒരു വൈൻ കളറിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ്. നല്ല ഗോൾഡ് ഇത് മിറർ വർക്ക് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് സ്റ്റോക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ലാസ്റ്റ് വന്നിട്ടുള്ള ഒരു പീസ് മാത്രമാണ്. അതും ഡബിൾ എക്സൽ ആണ്. ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. എ ലൈനിലാണ് വരുന്നത്. ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ജോർജറ്റ് തന്നെയാണ്. ഒരു നല്ലൊരു ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ് കേട്ടോ. നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് ആണ്. ബാക്കിൽ കെട്ടൊക്കെ ഉണ്ട്. ഇതിന്റെ എല്ലാത്തിന്റെയും വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാ. ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ ആണ് കളർ വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് ഫൈവ് ഫോർട്ടി നയൻ എന്തോ ആണ് പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ പ്രൈസ് എന്ന് പറയുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. All India free. Next എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു റയോൺ റയോൺ അല്ല കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു മോഡൽ ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്, ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് എമ്മും എക്സെല്ലും എല്ലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് ഫൈവ് ഫൈവ് ഡബിൾ നയൻ ആയിരുന്നു പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഫോർ ഡബിൾ നയൻ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗും ആണ്. അപ്പോൾ നല്ലൊരു ഓഫർ പ്രൈസ് ആണ്. ആരും മിസ്സാക്കരുത്. ഇതിന്റെ നെക്സ്റ്റ് ഇനി ഒരു കളർ കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഇനി ഒരു നെക്സ്റ്റ് കളർ കൂടെ ഉണ്ട്. ഒരു ഗ്രീൻ ആണ് വരുന്നത്. അപ്പൊ എല്ലാവർക്കും ഓഫർ പ്രൈസ് വേണം. ഓഫർ പ്രൈസിലുള്ള കുർത്തീസ് കൊണ്ടുവന്നിട്ട് കുറെ നാളായി എന്നാണ് പരാതിയായിരുന്നത്. അപ്പോ നല്ല ഓഫറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആരും മിസ്സാക്കരുത്. വേഗം പർച്ചേസ് ചെയ്തോളുക. വേഗം വേഗം പർച്ചേസ് ചെയ്യുക, കാരണം വേഗം സ്റ്റോക്ക് ഔട്ട് ആവും. പിന്നെ നിങ്ങൾ ഈ വീഡിയോ ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് കാണുന്നതെങ്കിലും ചോദിക്കാൻ മടിക്കണ്ട. ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണുമ്പോൾ അയ്യോ ഇതെല്ലാം തീർന്നു പോയി കാണുമായിരിക്കും എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. നിങ്ങൾ ചോദിച്ചോളൂ, ചിലപ്പോൾ സ്റ്റോക്ക് കാണുമായിരിക്കും. അപ്പോ അതുകൊണ്ട് ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് ഇതും സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. സൈസ് വന്നിട്ട് എക്സലും എം സൈസും എൽ സൈസും അവൈലബിൾ ആണ് കേട്ടോ. നമ്മളൊരു കുറേ ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. അതില് കുറച്ച് ഇത്രയും മാത്രമേ ഉള്ളൂ. ഓരോരോ പീസ് വീതം മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ള. സൈസ് എക്സൽ ഉണ്ട്, എൽ ഉണ്ട്, എം ഉണ്ട് കേട്ടോ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്.
ആരും മിസ്. നെക്സ്റ്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ഒരു ഭയങ്കര മൂവ്മെന്റ് ഉണ്ടായിരുന്ന ഒരു കുർത്തിയാണ്. ഇതിന്റെ ആകെ ഒരു സൈസ് മാത്രമേ ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു എൽ സൈസും എം സൈസുകാർക്കും യൂസ് ചെയ്യാം കേട്ടോ. എമ്മും എൽക്കാർക്കും ഇത് യൂസ് ചെയ്യാം. അപ്പോ ഇതിന്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് ഇങ്ങനെയാണ് ഇത് വരുന്നത് ഫുള്ള്. അപ്പൊ ഇതിന്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ വെറും ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഫോർ ഡബിൾ നയനിന് നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാം, അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിന്. അപ്പൊ ആരും മിസ്സാക്കരുത്, വേഗം പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഫസ്റ്റ് ഞാൻ കാണിച്ചതിന്റെ പാറ്റേണിലെ ഒരു ബ്ലൂ കളറാണ് വരുന്നത് കേട്ടോ. അടിപൊളി ഒരു ബ്ലൂ കളറാണ്, നല്ല രസമാണ് കാണാനായിട്ട്. കാരണം ഇത് വന്നിട്ട് ഒരു സിൽക്ക് ഫാബ്രിക് ആണ് വരുന്നത്. ഇപ്പൊ മഴയൊക്കെ ആണല്ലോ, തണുപ്പാണല്ലോ, അതുകൊണ്ട് ഇത് ഇടുന്നത് കൊണ്ട് ആർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇതിന്റെ ഒരു എം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. വേഗം പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഹക്കോബ ഫാബ്രിക്കിൽ വരുന്ന ഒരു കുർത്തിയാണ്. നല്ലൊരു യെല്ലോ കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു യെല്ലോ ആൻഡ് കോഫി ബ്രൗണിന്റെ ലൈറ്റ് കളർ അങ്ങനെയാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്, നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് വന്നിട്ട് എം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നു ഫൈവ് ഡബിൾ നയൻ ആണ്. അപ്പൊ ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് അതിന്റെ തന്നെ ഒരു ഗ്രീൻ കളറാണുള്ളത്. ഇതിന്റെ ഒരു മൂന്നാല് കളർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാം സോൾഡ് ഔട്ട് ആയിട്ട് ഈ രണ്ട് സൈസ് മാത്രമാണ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. ഈ രണ്ട് കളേഴ്സിൽ രണ്ട് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ എം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. എം സൈസും എക്സലും ഉണ്ട് കേട്ടോ. എക്സലും എം സൈസും മാത്രമാണ് ഈ ഹക്കോബയില് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ട് ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ആരും മിസ്സാക്കരുത്. നെക്സ്റ്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു അറ്റാച്ച്ഡ് ജാക്കറ്റ് ടൈപ്പ് കുർത്തിയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, ഒരു നല്ലൊരു വൈൻ കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. ഇപ്പോ ഫോർ ഡബിൾ നയൻ ആയിരുന്നു പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ ഒരു എം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എം സൈസുകാർക്കും ഇത് എക്സ് എൽ സൈസുകാർക്കും ഉപയോഗിക്കാവേ. ഇതിന്റെ നെക്സ്റ്റ് ഇനി വേറൊരു കളർ ഷെയ്ഡ് കൂടെ ഉണ്ട്. അതിന്റെയും എം സൈസും ആണ്, പക്ഷെ എൽ സൈസുകാർക്കും ഉപയോഗിക്കാം. ഇതൊരു എന്തോ മെജന്ത കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു മെജന്ത കളറാണ്. ഇത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള കളറൊന്നും അല്ല, നല്ലൊരു മെജന്ത കളറാണ് വരുന്നത്. കോട്ട് അറ്റാച്ച്ഡ് ആണ്, നമുക്കിങ്ങനെ കെട്ടി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് വന്നിട്ട് ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അപ്പം ആരും മിസ്സാക്കരുത്, പർച്ചേസ് ചെയ്തോളുക. അതും ഓൾ ഇന്ത്യ ഫ്രീ. നല്ല ഭംഗിയുള്ള ഒരു അറ്റാച്ച്ഡ് ജാക്കറ്റ് ടൈപ്പ് കുർത്തിയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഒരു നല്ലൊരു വൈൻ കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. ഇപ്പോ ഫോർ ഡബിൾ നയൻ ആയിരുന്നു പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ ഒരു എം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എം സൈസുകാർക്കും ഇത് എക്സ് എൽ സൈസുകാർക്കും ഉപയോഗിക്കാവേ. ഇതിന്റെ നെക്സ്റ്റ് ഇനി വേറൊരു കളർ ഷെയ്ഡ് കൂടെ ഉണ്ട്. അതിന്റെയും എം സൈസും ആണ്, പക്ഷെ എൽ സൈസുകാർക്കും ഉപയോഗിക്കാം. ഇതൊരു എന്തോ മെജന്ത കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു മെജന്ത കളറാണ്. ഇത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള കളറൊന്നും അല്ല, നല്ലൊരു മെജന്ത കളറാണ് വരുന്നത്. കോട്ട് അറ്റാച്ച്ഡ് ആണ്, നമുക്കിങ്ങനെ കെട്ടി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് വന്നിട്ട് ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അപ്പം ആരും മിസ്സാക്കരുത്, പർച്ചേസ് ചെയ്തോളുക. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. അജ്രക് പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. കളർ വന്നിട്ട് നല്ലൊരു നോർമൽ റാണി പിങ്ക് കളറാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഇപ്പൊ ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം, freeshipping ആണ്. ഇതിന്റെ സൈസ് വന്നിട്ട് എൽ സൈസും എം സൈസും അവൈലബിൾ ആണ് കേട്ടോ. കോട്ടൺ ആണ്. നെക്സ്റ്റ് വന്നിട്ട് നല്ല പ്യുവർ കോട്ടണിൽ തന്നെ വരുന്ന അടിപൊളി ഒരു കുർത്തിയാണ് കേട്ടോ. വൈറ്റ് കളറിലാണ്, ഓഫ് വൈറ്റ് കളറാണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. ലൈനിങ് എല്ലാം അറ്റാച്ച്ഡ് ആണ്. സ്ട്രെയിറ്റ് കട്ടാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് ഫൈവ് സെവന്റി ഫൈവ് ആണ് പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഫോർ ഫിഫ്റ്റി മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. കോട്ടൺ ആണ്. ഇങ്ങനെയൊക്കെ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റേറ്റിനൊന്നും കിട്ടത്തില്ല. നല്ല പ്യുവർ കോട്ടൺ ആണ് ഇത് വരുന്നത്. എൽ സൈസും എം സൈസും അവൈലബിൾ ആണ് കേട്ടോ. എല്ലും എമ്മും അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. വേഗം പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഒരു ജാക്കറ്റ് ടൈപ്പ് കുർത്തിയാണ്. അതായത് separate jacket and inner inner and jacket വരുന്ന കുർത്തിയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഒരു എം സൈസും എൽ നെക്സ്റ്റ് സെയിം പാറ്റേണിൽ വരുന്ന, അതായത് ഇന്നർ വന്നിട്ട് ഫ്ലോറൽ പ്രിന്റ് ആണ്, ജാക്കറ്റ് വന്നിട്ട് പ്ലെയിൻ ആയിട്ട് വരുന്നത്. നല്ല ഡാർക്ക് കളർ മെറൂൺ ആണ് വരുന്നത് കേട്ടോ. നല്ല ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് വന്നിട്ട് എം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ആരും മിസ്സാക്കരുത്. ജാക്കറ്റ് കുർത്തിയൊക്കെ ജാക്കറ്റും കുർത്തിയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒന്നും ഫൈവ് ഡബിൾ നയൻ ഒന്നും കിട്ടത്തില്ല. അപ്പം എന്തായാലും എം സൈസ് ആയാലും എൽ സൈസ് ആയാലും ഒക്കെ മാക്സിമം പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് റയോണിൽ വരുന്ന നല്ലൊരു പാറ്റേൺ കുർത്തിയാണ്. എയർലൈൻ ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് സിക്സ് ഡബിൾ നയൻ ആയിരുന്നു. ഇപ്പൊ വന്നിട്ട് ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അതിന്റെ ഒരു എം സൈസും എൽ സൈസും അവൈലബിൾ ആണ്. നോർമൽ കോട്ടൺ കുർത്തിയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് വന്നിട്ട് എം സൈസും എൽ സൈസും ഡബിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. ഇപ്പം ഫോർ ഫോർട്ടി മാത്രമാണ് പ്രൈസ് വരുന്നത്. നാനൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗും ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫൈവ് എക്സലിന്റെ ഒരു കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. അടിപൊളി കളറിലാണ് വന്നിട്ടുള്ളത്. ഫൈവ് എക്സൽ ആണ് വരുന്നത്. ഫിഫ്റ്റി ആണ് സൈസ് വരുന്നത്. ഫോർ എക്സലുകാർക്കും ഇത് എടുക്കാം, ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതി. ഫൈവ് എക്സൽ ആണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത് കേട്ടോ. ഇതിന്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് ഫൈവ് ഫൈവ് ഡബിൾ നയൻ എന്തോ ആണ് പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം വെറും ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. നല്ല എ ലൈനിൽ വന്നിട്ടുള്ള ജോർജറ്റ് ആണ് വരുന്നത്. ഇതൊരു ഒണിയൻ പിങ്കിന്റെ ഒരു ഡാർക്ക് കളർ എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ പറയാം, അല്ലെങ്കിൽ വയലറ്റ് കളറിന്റെ ഡാർക്ക് എന്നൊക്കെ പറയാം. അങ്ങനത്തെ ഒരു കളറാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഫുൾ യോ പോർഷൻ വരെ ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. ഇതിന്റെ ഇതിന്റെ സൈസ് വന്നിട്ട് M L X L available ആണ്. ഈ മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. മിസ്സാക്കരുത്. ഫോർ ഡബിൾ നയൻ ആണ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫോർ ഡബിൾ നയൻ ആണ്, മിസ്സാക്കരുത്. നെക്സ്റ്റ് വന്നിട്ട് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്ന ഇതിന്റെ ഒരു നല്ലൊരു നേവി ബ്ലൂ കളറായിരുന്നു. ഇത് വന്നിട്ട് നല്ലൊരു പീച്ച് കളറാണ് വരുന്നത്. നല്ലൊരു എ ലൈനിലാണ് വരുന്നത്. ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. എം സൈസും എൽ സൈസും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് എ ലൈൻ ആണ്. പ്യുവർ കോട്ടണിൽ അജ്രക്കിൽ വരുന്ന കുർത്തിയാണ്. എ ലൈൻ ആണ് വരുന്നത്. നല്ലൊരു വി നെക്കിലാണ് വരുന്നത്. വി നെക്കിൽ നല്ല ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുൾ സ്ലീവ് ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഫുൾ സ്ലീവ് ആണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് സിക്സ് സെവൻ ഫോർട്ടി നയൻ എന്തോ ആയിരുന്നു പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. അത്ര നല്ല ക്വാളിറ്റിയുള്ള അത്ര നല്ല കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് എമ്മും എൽ സൈസും എക്സ് എല്ലും അവൈലബിൾ ആണ്. M L X L available ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് സെവൻ ഫോർട്ടി നയൻ ആണ്. ഇപ്പൊ വന്നിട്ടുള്ളത് സിക്സ് ട്വന്റി ഫൈവ് മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ്. ഇത്രയും ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്. അപ്പൊ ആരും മിസ്സാക്കരുത്. അപ്പം എന്തോ അടിപൊളി ഓഫറിനാണ് കൊണ്ടുവന്നിട്ട്. ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ് കേട്ടോ. നല്ല പഫ് സ്ലീവ് ഒക്കെ വെച്ചിട്ട് നല്ല ഫ്രണ്ടിൽ നല്ല ഫ്രില്ലൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു കോട്ടൺ ജോർജറ്റ് കുർത്തിയാണ് വരുന്നത്. ഇതിന്റെ സൈസ് എക്സൽ സൈസ് ആണ് വരുന്നത് കേട്ടോ. എക്സൽ സൈസ് മാത്രം, എക്സൽ എൽ സൈസുകാർക്കും യൂസ് ചെയ്യാം. ബാക്കിൽ ടൈ ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എൽ സൈസുകാർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ അടിപൊളി ഒരു ഓഫറിനാണ് കൊണ്ടുവന്നിരിക്കുന്നത് അല്ലെ? നല്ല ഓഫറല്ലേ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഓഫർ സെയിൽ വരുന്നില്ല വരുന്നില്ല കൊണ്ടുവരുന്നില്ല എന്നായിരുന്നു പരാതി. ഉള്ള എല്ലാം ഓഫർ സെയിലിന് ഇട്ടിട്ടുണ്ട്. അപ്പം ആരും മിസ്സാക്കരുത്, പർച്ചേസ് ചെയ്തോളുക. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം പർച്ചേസ് ചെയ്തോളുക. കാരണം ഇങ്ങനെ ഒരു നല്ല ഓഫറിന് ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ കിട്ടത്തില്ല. ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്കൊക്കെ സന്തോഷമായി കാണും. കാരണം നമുക്കിപ്പോ കുറെ ഐറ്റംസ് എല്ലാം പോയി കഴിഞ്ഞിട്ട് വരുന്ന രണ്ട് മൂന്ന് ഐറ്റംസുകൾ കൂടി കൂടി വരുമ്പോഴാണ് ഓഫർ സെയിൽ ഇടാൻ പറ്റുന്നത്. പിന്നെ എന്താ പറയാ, എന്തെങ്കിലും ഫംഗ്ഷൻ വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോൾ ഓഫർ സെയിൽ ഇടാം, അങ്ങനെയൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെ വെച്ചിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഓഫർ സെയിൽ ഉടനെ ഒന്നും വരാതിരുന്നത്. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ചോദിക്കുന്നതല്ലേ, നല്ലൊരു പാറ്റേൺ ഒക്കെ ആയിട്ട് ഓഫർ സെയിലിന് വരാം. എന്റെ എല്ലാ കസ്റ്റമേഴ്സും എന്റെ എല്ലാ ഫാമിലിയിലുള്ളവരും ഹാപ്പി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് അടിപൊളി കുർത്തിയൊക്കെ ആയിട്ട് ഓഫർ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. ത്രീ ഡബിൾ നയൻ എന്നൊക്കെ, ഇത് ത്രീ ഡബിൾ നയൻ എന്നൊക്കെ പറയുന്നത് അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. അടിപൊളിയാണ്, എല്ലാ സൈസും അവൈലബിൾ ആണ്. അപ്പൊ ആരും മിസ്സാക്കരുത്, എല്ലാവരും ഹാപ്പി ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഇപ്പൊ ഓർഡർ ചെയ്യാനുള്ളത് വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എത്രയും വേഗം ഓർഡർ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് അടിപൊളി ഒരു കളക്ഷനും അടിപൊളി അഫോർഡബിൾ പ്രൈസുമായിട്ട് വരുന്നത് വരെ ബൈ.